നമസ്കാരം പ്രിയ കർഷക സുഹൃത്തുക്കളെ, ഇത് ഞാൻ നിൽക്കുന്നത് നല്ല ചൂട് കൂടിയ ഒരു ഏരിയയാണ്. ചൂട് കൂടിയ ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഴ തീരെ കുറവ് ഉള്ളൊരു സ്ഥലമാണ്. ഇത് പണിയാൻ തുടങ്ങിയിട്ടൊരു ഡിസംബർ തൊട്ട് ഉള്ള പണിയിൽ ഉണ്ടാക്കിയെടുത്ത കായും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതിന് നെനറ്റോട് ഒരു ട്രെഞ്ചിങ് പോയിക്കൊണ്ടിരിക്കുന്നു. ഇതിന് മുമ്പ് എല്ലുപൊടിയും ഒരു വളമെല്ലാം കൂടി ആ മഴയ്ക്ക് മുമ്പ് ഒന്ന് ഇട്ട് കൊടുത്തായിരുന്നു. കഴിഞ്ഞ ആഴ്ച ഒരു ഫോളിയർ വളവും മരുന്നും പ്രയോഗം കൊടുത്തു. മണ്ണൊക്കെ നല്ല ഉണങ്ങി കിടക്കുവാണ്. ഇത് ഇപ്പോൾ ഈ മെറ്റോട് ഒഴിച്ചു പോകുന്നതിൻ്റെ ഒരു നനവേ ഉള്ളൂ. നല്ല നല്ല വെയിലാണ് ഇവിടെ. ഇവിടുത്തെ ഭയങ്കര ചൂടാണ്. ഇവിടെ പിന്നെ അഴുകൽ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. എങ്കിലും ഞാൻ നമ്മുടെ അവിടെ ചെയ്യുന്ന പോലെ തന്നെ സൈഡൊക്കെ നല്ലപോലെ ക്ലീനായിട്ട് അങ്ങ് വെട്ടി നല്ലപോലെ കാ സെറ്റിങ്സ് ഉണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം പോളിയറും എല്ലാം കൂടി ഒന്ന് അടിച്ചു, മിനിഞ്ഞാന്നാണ് അടിച്ച് തീർത്തത്. നമുക്ക് പുറമെ ഇന്ന് ഈ മാറ്റോടും പവർ പ്ലസും അതിൻ്റെ കൂടെ ഇച്ചിരി എം കാർബും കൂടി കൂട്ടിയാണ് ഒരു ഡ്രഞ്ചിങ് വിടുന്നത്. ചതുരടി മോട്ടറിന് ഇതുപോലെ ഡ്രഞ്ചിങ് കൊടുക്കുവാണ് ചെടിക്ക്. ഇവിടെ ശകലം വേര് വെയിൽ കൂടുതലുള്ള സ്ഥലമായതുകൊണ്ട് നമ്മൾ ഈ വേരെപ്പോഴും നല്ല ക്ലിയറാക്കി നിർത്തി ആ മഴ കിട്ടുമ്പോഴത്തേക്കും ആ ചെടി അതിൻ്റെ ആ പെർഫോമൻസിലോട്ട് വന്നോളും. ഇവിടുത്തെ മണ്ണും ഒരുമാതിരി പ്രത്യേക ടൈപ്പ് മണ്ണാണ്, ഭയങ്കര പശമണ്ണാണ്, പെട്ടെന്ന് കട്ടിയായി പോകും. പിന്നെ സൈഡ് വെട്ടിയെല്ലാം കൂട്ടിയിട്ടേക്കുന്നു. ഇനി ചെടിക്ക് ചുറ്റി ശകലം മണ്ണും ഒക്കെ കൊടുത്തിട്ട് ആ മൾച്ചിങ് അങ്ങ് കംപ്ലീറ്റ് നിരത്തി ഇടാമെന്നുള്ളൊരു പ്ലാനിലാണ്. ഇത് കഴിഞ്ഞിട്ട് ഒരു Nova D A P potash എല്ലാം കൂടി ഒഴിക്കാനും പ്ലാൻ ചെയ്യുന്നുണ്ട്. നല്ലപോലെ സൈസായിട്ടാണ് കാ പിടിച്ചേക്കുന്നത്. ഈ തൂക്കുപാലം പോലത്തെ സ്ഥലങ്ങളെന്ന് പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും നമുക്ക് അറിയാം ഇവിടുത്തെ മണ്ണിൻ്റെ ഘടനയും ചൂടും എല്ലാം ഭയങ്കര പ്രശ്നങ്ങളാണ്. അതിനകത്ത് ഇങ്ങനത്തെ നല്ല നല്ല തോട്ടങ്ങളും ഉണ്ട്. നല്ലപോലെ കെയർ ചെയ്ത് പോകുന്ന. ഇത് ഡിസംബറിൽ ഒരു മാറ്റോട് കൊടുത്താണ്, ഇത് രണ്ടാമത്തെ മാറ്റോടാണ് കൊടുക്കുന്നത്.
ഇങ്ങനെ മരുതടി മൂട്ടിന് ഇങ്ങനെ അങ്ങ് കൊടുത്തു പോവുകയാണ്. സ്പ്രേയിങ് ആൻഡ് ഡ്രെഞ്ചിങ് ആയിട്ടിട്ട് ശരമെല്ലാം കുളിപ്പിച്ച് ആ ചോട്ടും കൂടി ഒഴിച്ച് പോകും. ഇവിടെ ചെടി കണ്ടാൽ വലിയ ഭംഗിയൊന്നുമില്ല, എങ്കിലും കായ നല്ല പോലെ കാ സെറ്റിങ്സാണ്. ആ വീഡിയോയ്ക്കകത്തോടെ നമുക്ക് കണ്ടു കഴിയുമ്പോൾ അതിൻ്റെ ആ ഒരു ഓളമില്ല. ചെടിക്ക് അത്ര വലിയൊരു ആരോഗ്യമോ കരുത്തോ ഒന്നുമില്ല. എല്ലാം ഒന്ന് പണിത് കയറി വരുന്നുള്ളൂ. പുതിയ ചിമ്പൊക്കെ ഒരു കരുത്തും ആരോഗ്യമൊക്കെ ആയിട്ട് വരുന്നേ ഉള്ളൂ. നമ്മുടെ കൈ കെട്ടിട്ട് പണികളിലോട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു തോട്ടമാണ്. ഇവിടുത്തെ മണ്ണെന്ന് പറഞ്ഞാൽ ഇതുണ്ടോ, മൊത്തം ഉണങ്ങി കിടക്കും, ഒരു ഈർപ്പം പോലും ഇല്ല. എങ്കിലും ചെടിയിൽ നല്ലപോലെ കാ പിടിച്ചിട്ടുമുണ്ട്. ഇതെല്ലാം ഒരു എല്ലുപൊടി വളമെല്ലാം കൂടി ഇട്ടിട്ട് അത് ശരിക്ക് ചെടിക്ക് ഒന്ന് എടുക്കാൻ പാകത്തിനുള്ളൊരു മഴ പോലും സത്യത്തിൽ ഈ മേഖല കിട്ടിയിട്ടില്ല. ഇപ്പോൾ ചെടിക്ക് ചുറ്റി ഇത്രയും ഡ്രൈ ആയിട്ട് കിടക്കുന്നതുകൊണ്ട് ഈ മെറ്റോട് ഒഴിച്ചിട്ട് ഇച്ചിരി മണ്ണ് ഇട്ട് കൊടുക്കാനായിട്ടാണ് ഈ ചപ്പെല്ലാം കൂടി മാറ്റി വെച്ചത്. ഇതാണ് നമ്മൾ വെറൈറ്റി തിരഞ്ഞെടുക്കുമ്പം ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങൾ നമ്മളിതിനു മുമ്പും ഗ്രൂപ്പിലൊക്കെ ഒത്തിരി പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്. ഇങ്ങനെ ചൂട് കൂടിയ സ്ഥലത്ത് ഇതുണ്ടോ, ഞള്ളാനിയെക്കാട്ടിലും എന്തേറെ പെർഫോമൻസ് കൂടുതലാണെന്ന് നോക്കി ഈ കണിപ്പറമ്പൻ ചെടി. അത് ഈ കഴിഞ്ഞ വേനൽക്കാലത്തെല്ലാം ഒന്നുമില്ലാതെ നിന്നതാണ്. അത് കഴിഞ്ഞ് കാ പിടിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും അതിനകത്ത് നല്ല പോലെ കാ സെറ്റിങ്സ് ആയി എന്നുള്ളതാണ്. ചെടി കണ്ടു കഴിഞ്ഞാൽ വലിയ വലിപ്പമൊന്നുമില്ല. ആ ചെടി തട്ടയുടെ നീളത്തിനുള്ള ശരവും കാര്യങ്ങളുമൊക്കെ ഉള്ളൂ. എങ്കിലും നല്ല പോലെ കാ പിടിച്ചിട്ടുണ്ട്. കായ്ക്ക് അത്യാവശ്യം സൈസും ഉണ്ട്. അതുകൊണ്ടാണ് ഈ ചൂട് കൂടിയ ഏരിയയിലൊക്കെ നമുക്കെപ്പോഴും ഞള്ളാനിക്കാട്ടിലും ചെടിക്ക് ഇച്ചിരി കൂടി പ്രതിരോധം എല്ലാം കിട്ടുന്നത് ഈ കണിപ്പറമ്പൻ പോലത്തെ വെറൈറ്റികളാണ്. ഇതൊക്കെ ഇളവരച്ചെടികളാണ്. അടുത്ത വർഷമൊക്കെയാണ് ഒന്ന് നല്ലപോലെ കായ്ച്ചു പറഞ്ഞാൽ. ഞള്ളാനി മോശമാണെന്നല്ല, എങ്കിലും ഞള്ളാനിയെ വെച്ച് നോക്കുമ്പം എനിക്ക് ശകലം കൂടി നല്ലതായിട്ട് തോന്നിയത് ഈ കണിപ്പറമ്പൻ വെറൈറ്റിയാണ്. പിന്നെ ഇതിനകത്തിന് വേറൊരു വെറൈറ്റി കൂടി ഉണ്ട്, അതും ഇതിനകത്ത് നട്ടേക്കുന്നത് കാണിക്കാം. ഇത് നമ്മുടെ സുന്ദരി എന്ന് പറയുന്ന വെറൈറ്റി, അത് ഞാൻ കാണിക്കാം. ഇത് പിന്നെ ഇവിടെയൊക്കെ സാധാരണമായിട്ട് കാണുന്ന ഒരു വെറൈറ്റിയാണ്. ഇത് ഒരു വൾക്കയുടെ വെറൈറ്റിയാണ്. പക്ഷേ നല്ലപോലെ കാപിടുത്തമുണ്ട്. ഈ ശരം ഇങ്ങനെ നിലത്തുകൂടി ഇതിൻ്റെ പടർന്ന് കിടക്കത്തുള്ളൂ. കായ്ക്ക് അത്യാവശ്യം സൈസും ഒക്കെ ഉണ്ട്. കേടൊക്കെ പൊതുവെ കുറവാണ്.
ഇടയ്ക്ക് പാടുകുഴി പോയയിടത്തൊക്കെ വെച്ച ചെടിയുണ്ട്. അതിനകത്ത് വെച്ചതാണ് ഈ കണിപ്പറമ്പനും സുന്ദരിയൊക്കെ. സുന്ദരി ഇതിൻ്റെ ഇടയ്ക്ക് എവിടെയോ നിൽപ്പുണ്ട്, ഞാൻ കാണിക്കാം. ഇതെല്ലാം ഞള്ളാനി ചെടികളാണ്. ഇതാണ് നമ്മുടെ സുന്ദരി. കായ്ക്ക് ഇച്ചിരി കളറൊക്കെ കുറവാണേലും സംഗതി നല്ല വലിപ്പമാണ് കായ്ക്ക്. അത് ഇത്രയും ചെറിയ ചെടിയാണ്, മൊത്തം മഞ്ഞപ്പൊക്കെ അടിച്ചാണ് നിൽക്കുന്നത്. ഇവിടുത്തെ ഞാൻ പറഞ്ഞില്ല, ഇവിടുത്തെ മണ്ണിൻ്റെയും ഈ വേരിന് മരുന്നൊക്കെ ഈ ഇത്രയും വെയിൽ കൂടി നിന്നിട്ട് ഡിസംബറിൽ കൊടുത്തിട്ട് ഇപ്പോഴാണ് കൊടുക്കുന്നത്, സമയമില്ലായിരുന്നു. അതിൻ്റെയൊക്കെ കൂടി വ്യത്യാസം കൊണ്ടാണ്. ശകലം കൂടി നല്ലപോലെ കയറിയാണ് ഇതിലും നല്ലതായിട്ട് കായ്ക്കും. ഇതെല്ലാം സുന്ദരിയാണ്. ഇത് ഇവിടുത്തെ ഒരു കാലാവസ്ഥയ്ക്ക് കുഴപ്പമില്ല, നല്ല ആയിട്ട് ഇത്രയും ചെറിയ ചെടി തന്നെ നല്ലപോലെ കായ്ച്ചിട്ടുണ്ട്. ഇതെല്ലാം സുന്ദരിയാണ്. ഇതിങ്ങനെ അങ്ങോട്ട് കംപ്ലീറ്റ് ഞള്ളാനി ചെടികളാണ്. ഇവിടുത്തെ ഒരു കാലാവസ്ഥ വെച്ചും ഇവിടുത്തെ ഒരു ചൂടൊക്കെ വെച്ച് നല്ല പെർഫോമൻസ് എന്ന് പറയാം. നമ്മുടെ അവിടുത്തെ പോലെ ഓവർ മഴയില്ല, അതുകൊണ്ട് ഈ അഴുകൽ പോലത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ഉണ്ടാകുന്ന കാ കൈ കിട്ടും. പിന്നെ ഇതിനകത്തൂടി എല്ലാം ഈ തെങ്ങും പ്ലാവും മാവും അങ്ങനെ ചെറുകിട കൊടികളാണിതെല്ലാം. അപ്പം എല്ലാ സാധനങ്ങളും ഇതിനകത്തുകൂടി കാണും. നല്ല പോലെയല്ലേ കാ പിടിച്ചേക്കുന്നത്. കായുടെ സൈസും കണ്ടോ. ഇത് നമ്മൾ ട്രീറ്റ്മെൻറ്റാണ് ഇതിനകത്തെ, നമ്മൾ ചെയ്യുന്ന പോലെയാണ്. ഏത് ഏരിയ ആണേലും നമുക്ക് അത്യാവശ്യം കാലാവസ്ഥ ഒത്തു വന്ന് നല്ല രീതിയിൽ കാര്യങ്ങളും കൂടി ചെയ്യുവാണെങ്കിൽ ഇതുപോലെ കാ ഉണ്ടാവും. അപ്പം ഇങ്ങനത്തെ ചൂട് കൂടിയ ഈ തൂക്കുപാലത്തിന് ഇപ്പുറത്തോട്ട് രാമക്കൽമേട് സൈഡിലോട്ടൊക്കെ പുതിയതായിട്ട് പ്ലാന്റ് ചെയ്യുന്നവരെല്ലാം ഈ കണിപ്പറമ്പൻ വെറൈറ്റി കൂടുതലായിട്ട് നടുവാണെങ്കിൽ നമുക്ക് ഒത്തിരി കേടും കുറവുണ്ട്, പ്രതിരോധവും. ശകലം ചൂട് കൂടുതലായാലും ചൂടിനെല്ലാം പ്രതിരോധിച്ച് ചെടി പിടിച്ച് നിൽക്കുകയും ചെയ്യും, അത്യാവശ്യം ആദായവും കിട്ടും. ഈ ചെടിയൊക്കെ വെച്ചിട്ട് പത്തോ പതിനഞ്ചോ മാസമായതേ ഉള്ളൂ. അതുകൊണ്ട് അതിന് ഇത്രയും ജിബമുള്ള ആകെ മൊത്തം ഇത്രയും ഉള്ളു ഈ ചെടി. ഇത് നല്ലപോലെ കാ പിടിച്ചിട്ടുണ്ട്.
പുതിയ ചിമ്പും ഉണ്ടായി വരുന്നുണ്ട്. ഇവിടെ നിന്നും സ്ഥലം മരവും കുറവാണ്, നല്ലപോലെ വെയിലും അടിക്കുന്ന സ്ഥലമാണ്. അതിൻ്റെ പച്ചപ്പ് കണ്ടോ? ഞള്ളാനിക്ക് ആ പച്ചപ്പില്ല, ഇതിന് നല്ല കരുത്തുണ്ട്. ഇതുപോലെ നേരിട്ട് വെയിലടിക്കുന്ന സ്ഥലമാണ്. ഇവിടെ ഒന്നും ഒരു മരമില്ല. ഇവിടെ നിന്ന് മരങ്ങളൊക്കെ പോയതാണ്. ചോരക്കാലി പോലത്തെ മരങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ചുറ്റി മരങ്ങൾ നിൽപ്പുണ്ട്. ഇതുണ്ട് ഞള്ളാനിയുടെ കളർ കണ്ടോ? കണിപ്പറമ്പിൻ്റെ കളറുമായിട്ടുള്ള വ്യത്യാസം കണ്ടോ? ഞള്ളാനിക്ക് ആ യെല്ലോ ഷെയ്ഡാണേലും നല്ലപോലെ കാ സെറ്റിങ്സ് ഒക്കെ ആയിട്ട് നടന്നിട്ടുണ്ട്. ഇവിടെ വെയിലടിച്ചിട്ട് ഇലയെല്ലാം നല്ലപോലെ വാടി നിൽക്കുക. ഉണ്ടായിരുന്ന ഷെയ്ഡും കൂടി വെട്ടിക്കളഞ്ഞു. ഇത് ശകലം കണ്ടം പോലത്തെ സ്ഥലമാണ്. മുകളിലിപ്പോൾ കാണിച്ച കരമണ്ണാണ്. ഷെയ്ഡ് വെട്ടിയെല്ലാം ഇങ്ങനെ കൂട്ടി വെച്ചേക്കുന്നു. ഇപ്പം മേറ്റോടൊക്കെ ഒഴിച്ചിട്ട് ചെടിക്ക് പറ്റി ഇച്ചിരി മണ്ണും കൂടി കൊടുത്തിട്ട് ഈ ചപ്പെല്ലാം അടുപ്പിക്കും. ഇതാണ് മെനറ്റോട് ഒഴിച്ചുകൊണ്ടിരിക്കുന്നത്. സ്ഥലമെടുത്തപ്പോൾ ഇവിടെ ഒരേക്കർ സ്ഥലത്തോളം കരിങ്കാടായിരുന്നു. അത് മൊത്തം ഹിറ്റാച്ചിക്ക് ഇളക്കിയിട്ട് ഒന്നൊന്നര മാസത്തോളം ആവുന്നു. കണിപ്പറമ്പൻ തട്ട കംപ്ലീറ്റ് പ്ലാന്റ് ചെയ്തതാണ്. എന്നരച്ചൊരു വാഴത്തോട്ടമായിരുന്നു. അത് വെട്ടിക്കളഞ്ഞിട്ട് കംപ്ലീറ്റ് കണിപ്പറമ്പൻ തട്ട നട്ടു. ഒരു തട്ട പോലും പോയില്ല. ഇപ്പോൾ ആദ്യത്തെ ഒരു മരുന്നാണ് മെനറ്റോടും ഈ എം കാർബും പവർ പ്ലസും കൂടി ഒരു ട്രെഞ്ചിങ് ആദ്യം കൊടുക്കുവാണ്. ഇവിടുത്തെ മണ്ണ് കണ്ടോ, അതുപോലെ ഉണങ്ങി താഴ്ന്ന് നടക്കുന്നത്. ഇതുണ്ടോ മണ്ണ് നനവെന്ന് പറയുന്ന സാധനമില്ല. എങ്കിലും ഒരൊറ്റ വെച്ച തട്ട നമുക്ക് പോയില്ലെന്നുള്ളതാണ്. എല്ലാം ചിമ്പടിച്ച് വരുന്നുണ്ട്. ജെ സി ബിക്ക് ഇളക്കിയ ഇതുണ്ടോ ഈ കിടക്കുന്ന ഈ മണ്ണൻ കട്ട, ഇതുപോലും ചവിട്ടിയാൽ ഈ സാധനം പൊടിയത്തില്ല, അതുപോലെ കട്ടയാണ്. ഇവിടുത്തെ മണ്ണിൻ്റെ പ്രത്യേകതയാണ്. നല്ലപോലെ വെള്ളം മഴ കൂടുതൽ പെയ്ത് കഴിഞ്ഞാൽ ഉറവ പോലെ വെള്ളമാകും. വെള്ളം പിടിച്ച് നിർത്തുന്ന കൂട്ട് മണ്ണല്ല. അതാണ് ഇവിടുത്തെ ഒരു പ്രശ്നം. അതിന് നമുക്ക് കൊടുക്കുന്ന ഓരോ സാധനങ്ങൾ അത് വെച്ച് നമുക്ക് ആ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റും. നല്ലപോലെ ഓർഗാനിക് കാർബൺ പോലത്തെ വളങ്ങൾ മണ്ണിൽ കൊടുത്ത് നല്ലപോലെ മൾച്ചിങ്ങും ചെയ്ത് നമ്മൾ ഈ ചെടിക്ക് ചെടിക്ക് ഓരോ ചെടിക്കും ആവശ്യത്തിനുള്ള മിസ്റ്റ് പിടിപ്പിക്കാനാണ് ഇവിടെ പ്ലാൻ ചെയ്തേക്കുന്നത്. അങ്ങനെ ഇറിഗേഷൻ സംവിധാനം കൂടി ഉണ്ടാക്കും. ഈ കുറേ വാഴയൊക്കെ ഇപ്പം നിറച്ച് മഴയായിരുന്നു, കുറേ വെട്ടിയതാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കൂടി കുറേ നിർത്തിയിട്ടുണ്ട്. അത് ഈ കുഞ്ഞുങ്ങളെല്ലാം വളർന്ന് വരട്ടെ, അത് വേനലാകുമ്പോഴത്തേക്കും വെട്ടി ചെടിയുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാം എന്നാണ് ഓർത്തേക്കുന്നത്. എല്ലാത്തിനും ചിമ്പടിച്ച് വരുന്നുണ്ട് കണിപ്പറമ്പൻ. അത്രയ്ക്ക് വെയിലടിക്കുന്ന സ്ഥലമാണ് ഇവിടെ. അവിടെ ഇവിടെയൊക്കെ ഓരോ തൈ മരങ്ങളൊക്കെ ഉള്ളൂ. നല്ല വെളും പ്രദേശമാണ്. അപ്പം അങ്ങനെയുള്ളിടത്ത് നമുക്ക് ഈ കണിപ്പറമ്പൻ പോലത്തെ വെറൈറ്റികളോ പറ്റത്തുള്ളൂ. പിന്നെ വാഴ ഇതിനകത്ത് നല്ല പോലെ വാഴ നിൽപ്പുണ്ടായിരുന്നു. നല്ല കണ്ടോ, വാഴ ഇത്ര നല്ലതായിട്ടുണ്ടാകുമ്പോൾ നമുക്ക് ഏലം അതിനകത്തുണ്ടാകാൻ മേലാഴികൊന്നുമില്ല. പക്ഷേ വാഴ ഒരു കൊല ഒടിഞ്ഞു കിടക്കുക, നല്ല കൊഴുത്ത കൊലകളാണ്. എല്ലാ ചെടിക്കും ചിമ്പ് പൊട്ടി വരുന്നു. അപ്പോൾ ഈ മെനറ്റോട് കൂടി അങ്ങോട്ട് ചെന്ന് കഴിയുമ്പോഴത്തേക്കും നല്ലപോലെ വേരാകും. ഇവിടുത്തെ മണ്ണിൽ നല്ല വളമുണ്ടെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ വാഴയൊക്കെ. എൻ്റെ പൊക്കം പോലും ഇല്ല, അഞ്ചടി പൊക്കമുള്ളൂ, ഇത്ര ഉള്ളൂ. ഇതുണ്ടോ വാഴയുടെ മുകളിൽ നിന്നാണ് ഞാൻ വീഡിയോ പിടിക്കുന്നത്. ആ വാഴയുടെ വലിപ്പത്തിനുള്ള കൊലയാണോ ഉണ്ടാകുന്നത് നോക്കി. അപ്പം മണ്ണിൽ നല്ല വളമുണ്ട്. ആ ഈർപ്പം നിലനിർത്തി കൊടുക്കാൻ പറ്റിയാൽ സംഗതി ആ അക്കരെ ഞാനിപ്പം കാണിച്ച വലിയ ചെടികൾ കായ്ക്കുന്ന പോലെ ചെടികൾ കായ്ക്കുകയും ചെയ്യും, ചെടി ഉണ്ടാവുകയും ചെയ്യും. എന്നാണെങ്കിലും ഇവിടെ ആരും എടുക്കാൻ ധൈര്യപ്പെടാത്ത ഒരു പ്ലേസ് നമ്മളത് എടുത്ത് പണിയുന്നതാണ്. ഏക്കറിന് ഒന്നേകാൽ ലക്ഷം രൂപ പാട്ടം പറഞ്ഞെടുത്ത് ഒരു മണി കായില്ലായിരുന്നു എടുക്കുമ്പം. ചെടി കണ്ടു കഴിഞ്ഞാൽ മൊത്തം വെട്ടി റീപ്ലാന്റ് ചെയ്യേണ്ട ഒരു കണ്ടീഷനിലായിരുന്നു ചെടിയുടെ നിപ്പും. പിന്നെ എന്നാണെങ്കിലും നമ്മുടെ മെനറ്റോഡാണ്, മെനറ്റോഡ് നോവ ഡി എ പി ആ ഡിസംബർ മാസം കഴിഞ്ഞ് അങ്ങ് കൊടുത്തു. സംഗതി ചെടി കയറി പോന്നു. പ്രസാദ് ഭായിയുടെ അടുത്തുനിന്ന് കൊണ്ടുവന്ന തട്ടയാണ്, ഒരൊറ്റ തട്ട പോയില്ലെന്നുള്ളതാണ് കണിപ്പറമ്പൻ വെച്ചത്. ഇവിടെ ഞാൻ കുറേ മോശം ഞള്ളാനി ഉണ്ടായിരുന്നു, അത് തീരെ ബലമില്ലാതെ നിന്നെല്ലാം കുറേ വെട്ടിപ്പറിച്ച് കളഞ്ഞിട്ട് ഇങ്ങോട്ടും കൂടി ഇറക്കി ഞാൻ ഈ കണിപ്പറമ്പൻ വെച്ചു. അതുകൊണ്ട് ഇവിടെ നിൽക്കുന്ന ഞള്ളാനിയുടെ കളറ് കണ്ടു. ഇവിടെ ഈ മണ്ണിൽ ഞള്ളാനി സെറ്റാകത്തില്ല, ശകലം അക്കരയിലോട്ട് കയറി വലിയ കുഴപ്പമില്ല. അതുകൊണ്ട് ഇതിൻ്റെ ഇടയ്ക്ക് കൂടിയെല്ലാം ഞാൻ ഈ കണിപ്പറമ്പിന് വെച്ചു. അപ്പോൾ ഇനി കളയൊക്കെ കയറി കിടക്കുക, ഈ കളയൊക്കെ ഒന്ന് എടുത്ത് വിടണം. കണിപ്പറമ്പൻ നല്ലപോലെ ചിമ്പടിച്ച് വരുന്നുണ്ടോ.
പിന്നെ ഇത് ധൈര്യമായിട്ട് എടുക്കാനായിട്ടൊരു കാരണം നല്ലപോലെ വെള്ളത്തിൻ്റെ സംവിധാനം, വെള്ളമുണ്ട്. ഒരു നിറഞ്ഞൊഴുകി പോകുന്ന ഒരു കുളമുണ്ടായിരുന്നു. കഴിഞ്ഞ വേനൽക്ക് പറ്റിയില്ല, ഇഷ്ടം പോലെ വെള്ളം അടിച്ചിട്ട് മിച്ചമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് മെയിനായിട്ട് ഈ സ്ഥലം എടുത്തത്. ഇതാണ് ആ വെള്ളത്തിൻ്റെ സംവിധാനം. അത് ഒരു കുളം നിറഞ്ഞ് ഓവർഫ്ലോ ആയി പോയിക്കൊണ്ടിരിക്കുന്ന നല്ല താഴ്ചയുള്ള ഒരു കുളമാണ്. വാഴയൊക്കെ ഈ ഒരു കൊലയോടുകൂടി ഇവരുടെ എല്ലാം പരിപാടി തീർക്കും. ഇതെല്ലാം വെട്ടി വേനലാകുമ്പം കംപ്ലീറ്റ് ചെടിയുടെ ചോട്ടിൽ വാഴപ്പിണ്ടി നടുവേ വെട്ടി അത്രയും വെള്ളം പിടിച്ച് നിൽക്കും. വെച്ച തൈച്ചെടിയുടെ ചോട്ടിലോട്ട് അങ്ങ് അറിഞ്ഞു കൊടുക്കും. ഇതെല്ലാം മൂപ്പായി വരുന്ന വാഴക്കൊലകളാണ്. അപ്പോൾ പറഞ്ഞു വന്നത് ഇത്രേ ഉള്ളൂ. അവിടെ ഉണ്ടാകത്തില്ല എന്നും പറഞ്ഞുകൊണ്ട് ഇട്ട് കഴിഞ്ഞാൽ അത് അവിടെ ഒന്നും ഉണ്ടാകാതെ ആ മണ്ണങ്ങനെ കടന്നു പോകും. ഉണ്ടാക്കണമെന്ന് വെച്ചിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇതുപോലെ കാ പിടിപ്പിക്കുകയും ചെയ്യും. ഇപ്പോൾ ഒരു നാലഞ്ച് ദിവസം കൂടി കഴിയുമ്പോൾ ഈ ട്രെഞ്ചിങ് എല്ലാം കൂടി കഴിഞ്ഞാൽ നല്ലപോലെ ഫ്ലവറിങ് ആയി. ഇപ്പം ചെടിയിൽ അറസ്റ്റ് നിൽക്കുകയാണ്. പിന്നെ ഉണ്ടായ ഒരു ഒറ്റ കാ പോലും പൊഴിയാതെ കാ പിടിച്ചിട്ടുമുണ്ട് എല്ലാ ശരങ്ങളിലും. ശരത്തിനൊന്നും ഇച്ചിരി വലിയ നീളമൊന്നുമില്ല. അതിന് നമ്മുടെ പണി അടുത്ത ചിമ്പ് അടുത്ത ജനറേഷൻ കയറി വരണം. അടുത്ത ഈ വരുന്ന പുതിയ ചിമ്പിൻ്റെ കരുത്ത് നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, നമ്മുടെ എസ്റ്റേറ്റിലെ പോലെയൊക്കെ തന്നെ വരുന്നുണ്ട്. അത്രയും കരുത്തായിട്ട് വരുമ്പോഴത്തേക്കും ഇതെല്ലാം ഉണ്ടാകുന്ന അടുത്ത ജനറേഷൻ ശരവും നല്ല സെറ്റായിട്ട് വരും. പിന്നെ നല്ല ഇനവുമാണ് ഞള്ളാനിയാണേലും നല്ലപോലെ കാ സെറ്റാകുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് തന്നെ രണ്ട് തേനീച്ചക്കൂടുമൊക്കെ ഉണ്ട്. നല്ല ഒരു സ്ഥലമാണ്. അത് വന്ന് കണ്ടു കഴിഞ്ഞപ്പം ആ വെള്ളം കണ്ടുകൊണ്ട് ഞാനങ്ങ് എടുത്താണ്. എന്നാണേലും കുഴപ്പമില്ലാതെ ഇതുവരെ കുഴപ്പമില്ലാതെ ചെടി നല്ല പെർഫോമൻസിൽ തന്നെ നിൽപ്പുണ്ട്. നമുക്ക് ബാക്കി വരുന്നിടത്ത് വെച്ച് കാണും. ഞാൻ വരുമ്പോൾ ഇത് മേടിക്കുമ്പോൾ മൊത്തം ഇതുപോലെ ഊരൻ എല്ലാം കയറി തകർത്ത് നിന്നാണ് അതിനെല്ലാം ഒന്ന് കളഞ്ഞെടുത്തത്. നല്ലപോലെ കുറച്ച് പണി പണിതു. പിന്നെ ഈ വേരിങ്ങനെ നീളത്തേ ഇല്ലായിരുന്നു, വേരിൻ്റെ അറ്റമെല്ലാം അഴുകി അഴുകി പോകുമായിരുന്നു. അതെല്ലാം പല പ്രാവശ്യം ഫംഗിസൈഡുകളായിട്ടും ഈ നിമിറ്റോണിനുള്ള മരുന്നും പിന്നെ നല്ലപോലെ നല്ല എല്ലുപൊടി ഒക്കെ വളമൊക്കെ കൊടുത്ത് ഒന്ന് സെറ്റാക്കി എടുത്തത്.
ഞങ്ങളുടെ വണ്ടന്മേട് ഏരിയയിലൊക്കെ ആണെങ്കിൽ ഇളം ശരങ്ങളാണ് കൂടുതൽ. ഇപ്പം ഒന്നും രണ്ടും കായൊക്കെ ആയി വരുന്നുള്ളൂ. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും കാ ഉണ്ടാകുന്ന കായുടെ സൈസും നമുക്കെവിടെയാണേലും കായ്ക്ക് സൈസ് അത് മസ്റ്റാണ്. അത് നമ്മുടെ ഒരു ട്രേഡ് മാർക്കാണ്. കായ്ക്ക് സൈസ് വേണം. അതിന് വേണ്ടിയുള്ള കാര്യങ്ങളും നമ്മൾ ചെയ്യുന്ന ഓരോ പ്രാവശ്യം ചെയ്യുന്നതിനകത്തും ആ കാ സൈസ് ഉണ്ടാകാനുള്ളതും ശരം നീളാനുള്ളതും എല്ലാം ചേർത്താണ് നമ്മുടെ പ്രയോഗ രീതികളും. അപ്പോൾ ഈ വീഡിയോ പത്ത് അമ്പത് ഇരുപത് മിനിറ്റ് ആകാൻ പോവുകയാണ്. അപ്പോൾ ഇതിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. അതുകൊണ്ട് ഏറിയ ചൂട് കൂടിയ ഏറിയ രാമക്കൽമേട്, ബാലൻപിള്ള സിറ്റി ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ചെടി ഉണ്ടാകുകയില്ല, മൊത്തം വേനലാകുമ്പോൾ ഉണങ്ങിപ്പോവും, മണ്ണ് അങ്ങനത്തെയാണ് എന്നൊക്കെ പറയുമെങ്കിലും ഇങ്ങനെ ഉണ്ടാകുന്ന സ്ഥലങ്ങളും ഇതിനകത്തുണ്ട്. അത് കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ കാണിക്കുന്നത്.